ക്ഷേമ പെൻഷൻ വൈകുന്നതിൽ വിമർശനവുമായി സിപിഐ. പെൻഷൻ വിതരണം വൈകുന്നത് തിരിച്ചടിയാകുമെന്ന് സിപിഐ LDF യോഗത്തിൽ അറിയിച്ചു. കുടിശ്ശിക വേഗം നൽകുമെന്നും അക്കാര്യത്തിൽ സംശയം വേണ്ടെന്നും മുഖ്യമന്ത്രി മറുപടി നൽകി. അതേസമയം വന്യജീവി ആക്രമണം പ്രചാരണ വിഷയമാകുന്നുവെന്ന NCP ആശങ്ക പരിഹരിക്കാൻ കേന്ദ്ര നിയമമാണ് കാരണമെന്നത് ചൂണ്ടിക്കാട്ടി പ്രചാരണം നടത്താനും തീരുമാനിച്ചു.
ക്ഷേമ പെൻഷനുകളാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ വരവിന് കാരണമായത്. എന്നാൽ ഇന്ന് സർക്കാരിനതുണ്ടാക്കുന്ന പ്രതിസന്ധി ചെറുതല്ല. 7 മാസമായി സംസ്ഥാനത്തെ സാമൂഹ്യക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. ഏറ്റവും ഒടുവിലായി ഒരു മാസത്തെ കുടിശ്ശിക നൽകിയത് നവകേരള സദസ്സിന് തൊട്ടു മുൻപ്. ബജറ്റിൽ തുക ഉയർത്തിയില്ല എന്ന് മാത്രമല്ല, കുടിശ്ശിക കൊടുക്കാനുള്ള നടപടിയും ഉണ്ടായിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇക്കാര്യത്തിൽ നടപടി ഉണ്ടായില്ലെങ്കിൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകിയത് സിപിഐ ആണ്. ക്ഷേമ പെൻഷൻ വൈകുന്നത് അംഗീകരിക്കാനാകില്ലെന്ന വിമർശനം കൂടി LDF യോഗത്തിൽ സിപിഐ മുന്നോട്ട് വെച്ചു. എന്നാൽ ആശങ്ക ഒന്നും വേണ്ടെന്നും പ്രശ്നം വേഗം പരിഹരിക്കുമെന്നും മുഖ്യമന്ത്രി ഉറപ്പു നൽകി. പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കുമെന്ന് LDF convener EP ജയരാജനും പറഞ്ഞു.
എല്ലാ പെൻഷനുകളും അടിയന്തരമായി കൊടുക്കാനുള്ള നടപടികൾ ഗവൺമെൻറ് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായും ആ നടപടി സ്വീകരിക്കും. എല്ലാവർക്കും മാസം പ്രതി തന്നെ പെൻഷൻ കൊടുക്കണം. അതാ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിലേക്കാണ് ഞങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങൾ സാക്ഷാത്കരിക്കും.
വന്യജീവി ആക്രമണത്തിലെ ആശങ്ക NCPയും യോഗത്തിൽ പങ്കുവച്ചു. എന്നാൽ ഇക്കാര്യത്തിൽ പ്രശ്നം കേന്ദ്ര നിയമമാണെന്നും ആ വിഷയം ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കാൻ പ്രചരണം നടത്താനും LDF തീരുമാനിച്ചു. നിയമം കൊണ്ടുവന്നത് കോൺഗ്രസ് ആണെങ്കിലും അത് കൂടുതൽ അധികാരത്തോടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് BJP ആണെന്നും അതുകൊണ്ട് തന്നെ നഷ്ടപരിഹാരം കൊടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണെന്നും EP Jayarajan പറഞ്ഞു. മൃതദേഹവുമായി സമരം ചെയ്ത കോൺഗ്രസ് സംസ്ഥാനത്തെ കലാപഭൂമിയാക്കാനുള്ള നീക്കമാണ് നടത്തിയതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. Amrita News, Thiruvananthapuram.